പക്ഷെ ആ ജാടയിൽ ആ ബിലാലിനെ ചെയ്തോണ്ടല്ലോ,
ആ
ബിലാല്.
ബിലാൽ വേറെ ലെവലായിരുന്നു.
ബിലാൽ.
സാധനമൊക്കെ വെച്ച് ബിൽ ഓർമ്മയുണ്ടോ ബിലാലിനെ ചെയ്തത്?
ബിലാൽ ജോൺ കുരിശിങ്കൽ
ആ
ഉം.
മമ്മൂക്കയുടെ.
ഉം. ഇതാണോ ബിലാല്? മമ്മൂക്കയെ കാണിച്ചല്ലോ.
ഉം.
ആ അതാണ് ഞാൻ.
ആ അതൊക്കെ അല്ല, മമ്മൂക്കയെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചായിരുന്നു സ്റ്റേജിൽ.
ഞാനാ
ഇപ്പൊ കാണിക്കുവോ?
മറന്നു.
മറന്നുപോയി.
മറന്നുപോയി. മമ്മൂക്കയെ ഓർമ്മയില്ലേ?
മമ്മൂക്കയുടെ ഏതെങ്കിലും ഡയലോഗ്
മുമ്പ് ഓർമ്മയുണ്ട്,
ഉം. മമ്മൂക്കയുടെ രണ്ട് ഡയലോഗ് അടിക്കും,
ഏതേലും
അറിഞ്ഞു
മറ്റേ ചന്ദനെ തോപ്പിക്കാൻ അറിയില്ലേ?
കൈ ആക്ഷനൊക്കെ കാണിച്ചിട്ട് ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ
കണ്ടോ?
ഓ ഉണ്ടോ?
എന്ന് പറഞ്ഞില്ലേ?
ഉം, എങ്ങനെയാ?
ആ
അങ്ങനെ പറഞ്ഞായിരുന്നു അന്ന് സ്റ്റേജിൽ.
അറിയത്തില്ല. ചന്ദ്രൻ തൊക്കെ ഞാൻ അറിയില്ല മക്കളെ.
ആവില്ല.
ആവില്ല മക്കളെ.
ആ മതി.
മതി, അത് മതി. ഈ അവിടെ പോയിട്ട് ഷാറുഖ് ഖാൻ എന്നാണ് വിളിച്ചത്, ഇവിടെ മമ്മൂക്ക എന്ന് വിളിച്ചു. ഇതെല്ലാം സൂപ്പർ സ്റ്റാറുകളുടെ പേരൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ ഇത്?
അതെ അതെ അതെ
ഓ, ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കണത്? ഓ, ഇത് ഭയങ്കര ജോലിയാണല്ലേ നമുക്ക്. ഏ ഇപ്പൊ ഇപ്പൊ ഇച്ചിരി വേണമെങ്കിൽ പൊടിക്ക് ജാടയൊക്കെ ഇടാം. കാരണം സോണിയുടെ പരിപാടി എന്നൊക്കെ പറയുന്നത് നാട് മുഴുവനും കാണുന്ന പരിപാടിയാ. ഏ അപ്പോൾ അതിൽ സൂപ്പർ സ്റ്റാർ ആവുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ജാടയൊക്കെ ഇടാം, വേണമെങ്കിൽ കാലൊക്കെ കാൽമേൽ കയറ്റിയൊക്കെ ഇരിക്കാം.
അതെ. ഒരു വല്ല ജാട കുറച്ചിടാം. കാൽമേലെ എസ് ഒക്കെ ഇട്ടിരിക്കുക
അതെ, അങ്ങനെയൊക്കെ ഇരിക്കാം. അതെ,
ഒരു സ്റ്റൈല്.
ഒരു സ്റ്റൈല്. ഈ കൂട്ടുകാരെ കാണുമ്പോൾ എന്തായിരിക്കും ഇനി റിയാക്ഷൻ?
നേരെ ഇരിക്കും.
നീ കൂടെ കാണുവാണെങ്കിൽ ഞാൻ ഒറ്റ ഒരു കെട്ടിപ്പിടുത്തം എല്ലാവരും ഗ്രൂപ്പായിട്ട്.
ഓ, അവരൊന്നും കണ്ടില്ലല്ലേ? സ്കൂളിൽ പോയില്ല അതിന് ശേഷം?
അതിന് ശേഷം ഞാൻ ഇന്നലെ ഗ്രൂപ്പ് കോൾ വിളിച്ചായിരുന്നു എല്ലാവരുടെയും പിള്ളേരൊക്കെ കൂടെ, അവിടെ ക്യാപ്റ്റൻസും അവരൊക്കെ
ആ ഉം ഉം അപ്പൊ അവരെ എന്തൊക്കെയാ പറഞ്ഞവരൊക്കെ?
എന്തൊക്കെ പറഞ്ഞ എന്തൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് കോളല്ലേ, അപ്പോൾ ആരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
ആ
അങ്ങനെ എനിക്കാണ് ഒന്നും മനസ്സിലായില്ല.
ഉം
ഞാൻ വള വള എന്നിട്ട് ചപ്പാത്തി തിന്നോണ്ടിരിക്കുക.
അതെന്താ അവരെല്ലാം ഹിന്ദിയിലാ സംസാരിച്ചേ?
ആ ഹിന്ദിയിലാണ് സംസാരിച്ച വേറെ ആളോട് സംസാരിക്കുക. ഞാനാണ് ചപ്പാത്തി ഇങ്ങനെ കല്ലുകൂട്ടി നോക്കിയിരിക്കുക. എന്നാ പറയാനാ, എല്ലാവരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. പിന്നെ ഫ്രീ കിട്ടിയപ്പോൾ ഞാൻ എല്ലാവരോടും സംസാരിച്ചു.
ഉം. ഈ തെലുങ്കിൽ പോയപ്പോൾ ശരിക്കും അവിടുത്തെ ബെസ്റ്റ് എന്റർടൈനർ എന്നുള്ള രീതിയിൽ അവാർഡ് കിട്ടിയത്.
ആ അതെ,
ആ, അത് ഇച്ചിരി കൂടെ ചെറിയ പ്രായമായിരുന്നില്ലേ? എത്ര വയസ്സായിരുന്നു?
അതെൻ്റെ ക്രെഡിറ്റ് പറയുന്നത് ശ്യാം എന്നായിരുന്നു സാറിൻ്റെ പേര്, ഡയറക്ടറുടെ,
ആ ആ
ഡയറക്ടർ ശ്യാം ശങ്കർ.
ശ്യാം ശങ്കർ.
ഉം ഉം
ആ സാറിനെ മറക്കാൻ പറ്റില്ല. കാരണം നമ്മളറിഞ്ഞില്ല ഇവൻ്റെ ബോഡി ലാംഗ്വേജും ഇവൻ ആ റിഹേഴ്സൽ ടൈമിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഈ സാറ് നേരിട്ട് കയറ്റി വിട്ടതാണ്.
ഉം
അടുത്ത ദിവസത്തെ ഷൂട്ടിന് ഞങ്ങളോട് പറഞ്ഞു അവനെ ഇങ്ങ് തന്നേന്ന് പറഞ്ഞു.
ഉം
എന്നിട്ട് കൊണ്ടങ്ങ് വിട്ടു. ഇവനവിടെ പോയിട്ട് അതാണ് പ്രൊമോ വന്നത് ആ ഷോയുടെ.
ഉം
അന്ന് മുതൽ ആ ഷോ തീരുന്നിടം വരെ ഇവൻ അതിലുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ ലാസ്റ്റ് അവരിവന് ഒരു മറ്റേ അവാർഡ് കൊടുത്തു, ബെസ്റ്റ് എൻ്റർടൈനർ എന്ന് പറഞ്ഞിട്ട്.
അവാർഡ് കൊടുത്തു. നല്ല ഓർമ്മയുണ്ടോ?
ഓർമ്മയൊക്കെ ഉണ്ട്.
ആ
അതിൻ്റെ ഫിനാലയ്ക്ക് ഒരു ഓർക്കസ്ട്ര വായിച്ചിട്ട് ഇവനൊരു പാട്ട് ഫുള്ളായിട്ട് പാടി, ഒരു തെലുങ്ക് പാട്ട്.
ഉം. ഉം, ഉം.
അത് ടൈംസ് ഓഫ് ഇന്ത്യയിലും അവിടെ ഭയങ്കരമായിട്ടത് ഹിറ്റായി ആ പാട്ട്.
ഉം, ഉം.
അമ്മയുടെ അമ്മയുടെ പാട്ടായിരുന്നു. അപ്പോൾ അത് അത് ഭയങ്കര മറക്കാൻ പറ്റാത്ത സംഭവമാണ്.
ഉം.
ഒന്നര വയസ്സിൽ അങ്ങനെ ഇട്ട് അങ്ങനെയാണ് നമുക്ക് ശരിക്കും മനസ്സിലായത് ഇവനിൽ ഒന്നാന്ന് വെച്ചാൽ ഒരു പാട്ട് ആ സമയത്ത് ഒന്നര വയസ്സിൽ ഫുള്ളായിട്ട് ഒരു തെലുങ്ക് പാട്ട് പഠിച്ച് പാടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ.
ഇതിനകത്ത് ഉള്ളിലുണ്ടെന്നുള്ളത് മനസ്സിലായി. ഉം.
അങ്ങനെയാണ് പിന്നെ പാട്ടിലേക്ക് ഇതായത്. പിന്നെ അത് കഴിഞ്ഞ് തെലുങ്ക് പാട്ട് പാടിയപ്പം ശ്രേയ ഘോഷാൽ കണ്ടിട്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജീനിയസാന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പ്രായത്തിൽ.
ഉം. കമൻറ്റ് ചെയ്തിട്ടാണ് ശ്രേയാജിയൊക്കെ വന്ന് കമൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ എന്താണ്?
ആ ആ
എനിക്ക് അത്ഭുതം മാറുന്നില്ലല്ലോ,
അല്ല,
മാറുന്നില്ല.
മാറുന്നില്ല അതങ്ങോട്ട്. തെലുങ്ക് ഇപ്പൊ ഓർമ്മയുണ്ടോ?
ഇല്ല, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മാറി.
ഉം, എല്ലാം മറന്നു. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങ് കളയുമല്ലേ നമ്മള്?
അത് ചെറിയ
ഉം, പഠിച്ചു.
അയ്യോ, എനിക്കത് ഓർമ്മയില്ല.
പ്രായമല്ലേ, ഒന്നര വയസ്സിൽ.
പിന്നെ ഞാൻ ഇരുന്ന്
അതിനെ
ഒന്നര വയസ്സേ
ഗെയിം കളിക്കും.
ഷോയിൽ പോയതേ
ഉള്ളതേ.
ഇപ്പൊ ഒരു
ഓർമ്മയില്ല, ഒന്നര വയസ്സിൽ.
ഉം.
മാസം മുന്നേ പാടിയ പാട്ട് ഇപ്പൊ ചോദിച്ചാൽ ഓർമ്മയില്ല.
ഉം, ഉം. അപ്പോ പഠിച്ച എല്ലാം.
അത് വീണ്ടും ഞാൻ
അല്ല,
ഉം.
അതിപ്പോ വീണ്ടും
അതിനകത്തൊരു കാരണമുണ്ട്. കാരണം എൺപത് പാട്ടിന് മുകളിൽ ഇപ്പോൾ ഹിന്ദി പാട്ട് പാടിക്കഴിഞ്ഞു ഈ ഷോയിൽ.
ഉം, ഉം, ഉം.
ഒരാഴ്ചയിൽ നാല് പാട്ട് വെച്ചൊക്കെ പഠിച്ച് പാടുമല്ലേ.
ഓ.
അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് മാറ്റി വെക്കും, അല്ലെങ്കിൽ പുതിയതിലേക്ക് വരാൻ പറ്റില്ലല്ലോ.
ഉം. ഓ.
അങ്ങനെ അപ്പോൾ ഒന്ന് പൊടി തട്ടിയെടുത്താൽ എല്ലാം ശരിയാകും.
ഉം.
പക്ഷേ കുറച്ച് മറവിയുണ്ട്, അങ്ങനെ മറന്നു പോയി.
ആ, ഇപ്പൊ ഓർമ്മയുള്ള ഏതെങ്കിലും ഉണ്ടോ? ജോൺസൺ മാഷിന്റെ വല്ല ഒരു സാധനം ചെറുതായിട്ട് പാടാൻ ഒന്നും ഓർമ്മയില്ല.
മല മലയാളം പാട്ടില്ല.
മലയാളം ഇല്ല കയ്യിൽ.
മലയാളം ഇല്ല,
സ്റ്റോക്ക് കുറവ്.
മലയാളം സ്റ്റോക്ക് എടുക്കണം നമുക്ക്. അടുത്ത ഇന്റർവ്യൂവിലൊക്കെ നമുക്ക് പൊളിക്കണം.
സ്റ്റോക്ക് എടുക്കണം. ബാക്കി അടുത്ത നമ്മൾ പൊളിച്ച്
അതെ,
അല്ലിയാമ്പൽ കടവിൽ പാടാമെങ്കിൽ പാടാം,
തള്ളും.
അതറിയാലോ.
അതറിയാം.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കുതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കൻ വെള്ളം.
അവൻ പാട്ട് പാടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലങ്ങ് പോയിട്ട് പാടാൻ ശ്രമിക്കുന്നുണ്ട്, മാറുന്നുണ്ട്, ആള് മാറുന്നുണ്ട്.
ഉണ്ട്, ആ ഉണ്ട്, ആൾ മാറുന്നുണ്ട്. ആ.
അത് പൊളി, നീ വേറെ ലെവലാണ്. ഇനി നമുക്ക് ഇതിങ്ങനെ ആവുന്നതിന് കാരണമായ ഒരാളും കൂടെ വരാനുണ്ട്, അച്ഛൻ.
ഇതും One two three, welcome the father.
അതെ. അപ്പോ നമ്മൾ ഈ കാണുന്ന രണ്ട് പേരുടെയും, ഇല്ലെങ്കിൽ ഈ രണ്ട് പേരുടെയും പിന്നിൽ രണ്ട് പേരുണ്ടായിരുന്ന ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തുക, സന്ധ്യ പിന്നെ സജിമോൻ. നിങ്ങൾ ചെയ്യുന്ന വർക്ക് ഞാൻ ഇത് പറഞ്ഞതുപോലെ ഭയങ്കര രസമാട്ടോ. ഇവർ രണ്ടുപേരെയും കൊണ്ട് നിങ്ങൾ ഇത്ര എത്തിക്കാന്ന് പറയുന്നത് ആക്ച്വലി എന്താണ് ഒരു ഇൻസ്പിറേഷൻ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടക്കുമ്പോൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ഒരു ഇവര് ചെയ്യുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒരു സാധനം വേണ്ടേ, ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു കറ ഒരു സാധനം വേണ്ടേ?
അതെ. ബേസിക്കലി എനിക്ക് കലയുമായിട്ടൊരു ബന്ധവുമില്ല.
ഉം.
എനിക്ക് ബാഹ്യമായിട്ടുള്ള സപ്പോർട്ട് മാത്രമേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ ശരിക്കും വൈഫാണ് ഈ കുട്ടികളുടെ കാര്യത്തിന് ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ് മുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഒരു ജോബിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. നമ്മൾ ജോലിക്ക് പോകും, കാര്യങ്ങൾ നടക്കുമ്പോൾ.
ഉം. എന്താ ജോലി? അത് ഞാൻ ചോദിച്ചില്ല.
ഞാനിപ്പോൾ കെ ഫോൺ പ്രൊജക്റ്റിൽ സൈറ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
വർക്ക് ചെയ്യാണ്. ആ ആ
ആ കേരള ഗവൺമെൻറ് പ്രൊജക്റ്റ് കൽക്കട്ട ബേസ്ഡ് കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ആ സന്ധ്യ ശരിക്കും ജോലി ചെയ്യുന്നില്ല അല്ലേ?
അപ്പോൾ അതിൽ ജോലി ചെയ്യുന്നത് ജോലിക്ക് ശ്രമിച്ചിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല.
സോ ഒരു ഇതിന് പോലും നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റോ ഒന്നും എഴുതിയിട്ടില്ല.
ഉം.
അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച ഒരു ഒരു സാക്രിഫൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ്.
ഇതൊരു ഇതൊരു ടീം വർക്കാണ്.
ഉം. ഉം.
കാരണം ഇതിപ്പോൾ കലയെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറഞ്ഞു എങ്കിലും നമ്മളിപ്പോൾ ഒരു കുട്ടികളെ കൊണ്ട് എത്ര വലിയൊരു കോമ്പറ്റീഷൻ ആണെങ്കിലും ഒന്നും അറിയില്ലെങ്കിലും ഭാഷ അറിയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ മുന്നിലിറങ്ങും.
ഉം. ഒപ്പം ഇറങ്ങുമല്ലേ?
ആ അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഊഫ്.
അങ്ങനെ ഒരാളല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അവിടെ ജോലി നോക്കില്ല, അവിടെ അവർ ചെന്നില്ലെങ്കിൽ എന്ത് പറയുമെന്ന് നോക്കില്ല, ഒന്നും നോക്കില്ല, മുന്നിലുണ്ട്.
ഉം. ഈ ഭാഷയുടെ ലിമിറ്റേഷൻ ഉള്ളപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറയും.
കുറയും.
ആ
പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഇവരെ എത്തിക്കുമ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ആലോചിച്ചത്, ഇപ്പം എൻ്റെ മക്കളെയും കൊണ്ട് പോവുകയാണെങ്കിൽ ഈ ഭാഷയുടെ ലിമിറ്റേഷൻ, ഇപ്പം നിങ്ങൾ തെലുങ്ക് പോകുന്നു, ഹിന്ദി പോകുന്നു, ഉം, ഉം, എനിക്കൊന്നും ഇത് സങ്കല്പിക്കാൻ കഴിയില്ല.
ഉം. ഇല്ല,
കാരണം അവിടെ പോയിട്ട് നമ്മൾ എങ്ങനെ ഇവരോട് ഇത്രയും ജെല്ലായിട്ട് നിൽക്കണ്ടേ?
ഓക്കെ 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 അതെ അതെ അതെ.
അത് ഭയങ്കര ഒരു ചലഞ്ചാ എടുക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളുടെ ഇത് വെച്ചിട്ട് നമ്മൾക്ക് എനിക്ക് അങ്ങനെ വലിയ ഇത് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല.
ഞങ്ങൾ അതാണ്.
ഉം, ഉം.
പക്ഷേ ഇത് ചെയ്യണ്ടേ, കുട്ടികളെ ഇത് ചെയ്യണ്ടേ, അത് കാണുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
ഓ
ഈ കുട്ടികളെ അത് എത്തിക്കാനാണ് നമുക്ക് പാട്. അല്ലാതെ വേറെ നമുക്കതിനെ വേറൊരു അത്ര ബുദ്ധിമുട്ടൊന്നും നമ്മുടെ പണ്ട് ഉണ്ടായ അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ട് വെച്ച് നോക്കുമ്പോൾ ഇതൊരു കഷ്ടപ്പാടായിട്ട് ഇപ്പം എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല.
ആ, ഒരു എന്റർടൈൻമെന്റ് ആണ്.
എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അന്ന്
ഒരാളും കൂടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടാണ്, അതുകൂടെ നമുക്ക് കേട്ടിട്ട്.
ഹലോ avirbhav.
ഈ ചേച്ചി അറിയോ?
avirbhav എന്ന് ഞാൻ വിളിച്ചെങ്കിലും ബാബുട്ടാന്ന് നീട്ടി വിളിക്കാനാണ് നമ്മൾ മലയാളികൾക്ക് ഇഷ്ടം അല്ലേ?
ആ
മോൻ ഈ ഒരു ചെറിയ പ്രായത്തിൽ എത്ര വലിയ അച്ചീവ്മെന്റ് ആണ് നേടിയിരിക്കുന്നതെന്നുള്ളത് മോന് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ മലയാളികൾക്ക് ഒരുപാട് അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം കൂടിയാണിത്. നമ്മളൊക്കെ ഇത്രയും പ്രൗഡാക്കിയതിന് മോന് thanks പറയാണ് ആൻറ്റി. ഇനിയും ഒത്തിരി ഒത്തിരി പാട്ടുകൾ പഠിക്കണം, കുറേ വേദികളിൽ പാടാൻ സാധിക്കട്ടെ, കുറേ പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കട്ടെ. ഞങ്ങൾ മലയാളികളൊക്കെ ഇനിയും ഇനിയും പ്രൗഡാക്കാം. So stay humble, conquer more heights. All the best.
Thank you.
Mridula ചേച്ചിയുടെ പാട്ടുകളൊക്കെ അറിയാവോ? ശരിക്കും കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടൊക്കെ ഉണ്ട് കുറച്ച് കുറച്ച്.
ഉം, ഉം. മോളെ, നമുക്ക് ര- എല്ലാവർക്കും കൂടെ പാടാൻ പറ്റുന്ന ഇത്ര ഇവർ രണ്ടുപേരും കൂടൂലായിരിക്കും, എന്നാലും നമുക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ കൊഴിപ്പിക്കുന്ന എന്ന് പറയാം.
കൂടില്ല, ഞങ്ങൾ കൈകോട്ടാ.
ഞാൻ മനസ്സുകൊണ്ട് കൂടെ ചേരാം കേട്ടോ. ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
One two three four.
और इस दिल में
ക്യാ രഖാ ഹൈ तेरा ही दर्द छुपा रखा है, तेरा ही दर्द छुपा रखा है, और इस दिल में क्या रखा है, और इस दिल में क्या रखा है, तेरा ही दर्द छुपा रखा है, तेरा ही दर्द छुपा रखा है।
വാ, നീ പൊളിയാടാ, ചക്കരയാ, അടിപൊളിയാ, ഭയങ്കര സ്മാർട്ടാട്ടോ. ചേച്ചിയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
Thank you,
നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
thank you.
ഭയങ്കര നമുക്ക് ആ ഫീല് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് ഈ സാധനം കൊണ്ടുവന്നിട്ടുള്ളത്.
തൊണ്ടയൊക്കെ പോയി
അതെ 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 അതെ, അടിപൊളിയാടാ, നന്നായിട്ട് പോകും.
Thank
Thank you.
നിങ്ങൾക്കാണ് ശരിക്കും സല്യൂട്ട് തരേണ്ടത്.
Thank you, thank you.
ഏ അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾ രണ്ടാളും ഉണ്ടല്ലോ. ശരിക്കും ഇവരില്ലെങ്കിൽ ഈ ഹൈറ്റിലേക്ക് എത്തില്ല.
ശരിക്കും
എനിക്ക് തോന്നുന്നു ശരിക്കും എന്റെ തലച്ചോറ്
എത്തില്ല എല്ലാം.
അതെ അതെ, അതെ ഇവിടെയാണ്.
ഇവിടെയാണ്.
അതെ
Thank you, thank you so much.
കാണാൻ കഴിഞ്ഞാലും
അതെ,
അതെ
ഭയങ്കര സന്തോഷം.
ഇങ്ങനെയുള്ള നിമിഷങ്ങളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു അച്ചീവ്മെൻറ്റ്.
അതെ അതെ അതെ
ഉം അതെ.
ഇതിന് മേളിലൊന്നുമില്ല. അതെ,
ഞങ്ങൾക്ക് സന്തോഷം ഇങ്ങനെ ഫോണിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു
ഉം
അതെ ചെയ്യാൻ
ഇന്റർവ്യൂവില് ഇങ്ങനെ ചെയ്യാൻ
ചെയ്യാൻ പറ്റും,
പറ്റുമെന്ന്. അതെ
പറ്റിയത് ഞങ്ങൾക്ക്
ഉം
വളരെ
വളരെ
അതെ അതെ അതെ.
സന്തോഷം.
അടിപൊളി.